വാർത്തകളിലേക്ക് വിശദമായി. തിരുവനന്തപുരം ചാക്കയിൽ വെള്ളക്കെട്ടിൽ വീണ് ഒരാൾ മരിച്ചു. എൺപത്തിമൂന്ന് വയസ്സുള്ള വിക്രമൻ നായരാണ് മരിച്ചത്. വീടിന് മുന്നിലെ വെള്ളക്കെട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എപ്പോഴായിരുന്നു സംഭവം? തലസ്ഥാനത്ത് മഴയ്ക്ക് ശമനമുണ്ടോ?
ലിബീഷ്, സംസ്ഥാനത്ത് ആകെ പരക്കെ മഴ പെയ്യുന്നതോടൊപ്പം തന്നെ തലസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് വളരെയധികം വലിയ രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറച്ച് സമയമായി തന്നെ മഴയ്ക്ക് ശമനമുണ്ട്. എന്നാൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ട ഒരു സാഹചര്യമാണ് കണ്ടിരുന്നത്. ചാക്കയിലും ചാല പ്രദേശത്തുമൊക്കെ വലിയ രീതിയിലുള്ള വെള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, പിന്നീട് ഇന്ന് രാവിലെയോടെയാണ് ഇപ്പോൾ ഒരു മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് എൺപത്തിമൂന്ന് വയസ്സുള്ള വിക്രമൻ നായരാണ് മരിച്ചത്. ചാക്കയിലെ വീടിന് മുന്നിലെ വെള്ളക്കെട്ടിൽ ആണ് മൃതദേഹം കണ്ടെത്തിയത്. മരണകാരണം അബദ്ധത്തിൽ കാൽ തെന്നി വീണതാകാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാധ്യതയാണ് പോലീസ് കണക്കാക്കുന്നത്. ഏതായാലും പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൺപത്തിമൂന്ന് വയസ്സുള്ള വിക്രമൻ നായരാണ് മരിച്ചതെന്നാണ് വിവരം. ഏതായാലും പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാന തലസ്ഥാനത്ത് നേരിയ തോതിലുള്ള ഒരു മഴ മാത്രമാണ് ഇപ്പോൾ പലയിടത്തും മഴയ്ക്ക് ഒരു ശമനമുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. രവീഷ്.
ശരി വിഷ്ണു.